അസ്സലാമു അലൈക്കും. എന്തെല്ലാം എൻ്റെ കാര്യത്തിൽ എത്ര പേർക്കാണ് ജിജ്ഞാസ എന്നറിയാവോ? ആളും പേരും നാടും വീടും ഒന്നും ഞാൻ പറയുന്നില്ല. നമ്മളെങ്ങനെയോ ജീവിച്ചോട്ടെ, നമ്മൾ എന്തോ ആയിക്കോട്ടെ. പിന്നെ നമ്മളൊരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്ന അതൊക്കെ നമ്മളെ സൗകര്യം. ഇപ്പോൾ ഓരോ വ്യക്തികൾ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റ എന്ന് വേണ്ട കുറേ ആപ്പുകൾ എടുത്തിട്ട് നടക്കുന്നതുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെക്കുറിച്ചിട്ട് ഇങ്ങനെ, എന്തിനാണ് എന്നെക്കുറിച്ചിട്ട് ഇങ്ങനെ വേവലാതി, അല്ലെങ്കിൽ പിന്നെ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നും പറഞ്ഞിട്ടെല്ലാം വന്നിട്ട് കമൻസ് ഇടുന്നുണ്ട്. ഞാൻ പിന്നെ എനക്ക് എൻ്റെ ഭർത്താവിന് എനക്ക് ഒന്നും കുഴപ്പമില്ല, ഞങ്ങൾ നല്ലതിൽ ജീവിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കടിക്കുന്നു, കൃമി കടി, അതിന് കൃമി കടി എന്നാ പറയണ്ടേ. ഏ ഇന്ന് ഇന്നാണ് ഞാൻ കാണാനിട വന്നിട്ടാ കമന്റ്. ഞാൻ എന്താന്ന് ഞാൻ പറയുന്നില്ല, വെറുതെ എന്തിനാ ഞാൻ ഒതുങ്ങാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോ ചെയ്തതിൽ ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നുണ്ട്, മുംതാസെ നല്ല നിലയിൽ ജീവിച്ച് കാണുമ്പോൾ കുത്തലെടുക്കുന്നതാ, അത് ഇങ്ങനെ പറയും, അവർക്ക് സഹിക്കുന്നില്ല കാണുമ്പോൾ, അതുകൊണ്ടാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം അത് ഞാൻ അതന്നെയാണ് ഞാൻ ഈ കമൻസ് കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചത് ഞാൻ ഇവിടെ കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അവർക്കൊരു ദോഷവും വേണ്ട, അവരെ സംസ്കാരമല്ല നമ്മളെ സംസ്കാരം. നമ്മൾ പിന്നെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിത സാഹചര്യം അവർക്ക് പിന്നെ എല്ലാവരും ഇപ്പോൾ എല്ലാത്തിലും പൊരുത്തപ്പെട്ട് പോകണം, അല്ലെങ്കിൽ ഒന്നിലെന്നതായി പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആണ് എല്ലാ അല്ലേ, ജീവിതത്തിൽ ഓരോന്നും ഡിഫറെൻ്റ് ആണ്. അപ്പം അത് ഓരോരുത്തരിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ കുത്തി മുറിവേൽപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ചിലപ്പോൾ എന്തെങ്കിലും കിട്ടുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ വിചാരിക്കും ഞാൻ എനക്കെന്തോ വെളിപാടുണ്ടായോ, എന്താണ് ഈ പറയുന്നതെന്ന്. ഇന്ന് ഉച്ചക്ക് എൻ്റെ ചാനലിൽ വന്ന ഒരു മൂന്ന് നാല് കമൻസിൻ്റെ മറുപടിയായിട്ടാണ് ഇത് കാണുമ്പോൾ ആ ഇട്ട ആൾക്ക് ബോധ്യപ്പെടും എന്താണ് എന്നുള്ളത്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവർ പറയുന്ന പോലെ എനക്ക് പച്ചത്തെറി വിളിക്കാനോ അല്ലെങ്കിൽ കുറേ പറഞ്ഞിട്ട് ഇതാകാനൊന്നും എനക്കറിയില്ല. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ നല്ല നിലയിൽ ഹാപ്പി ആയിട്ട് ജീവിച്ചു പോകുന്നൊരു കുടുംബമാണ്. അപ്പം അതിൽ കയറിയിട്ട് വെറുതെ മാന്താൻ നിൽക്കണ്ട. പിന്നെ നിങ്ങളുടെ ആരുടെയും ജീവിതം കൊണ്ടൊന്നല്ല നമ്മൾ കളിച്ചിട്ടുള്ളതും നമ്മൾ ജീവിച്ചിട്ടുള്ളതും. നമ്മൾ നമ്മളെ ജീവിതം കൊണ്ടാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ ഞങ്ങളെ ജീവിതം കൊണ്ടാണ്, ഞങ്ങളെ ഇഷ്ടത്തിന്. നമ്മളിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്, നമ്മൾ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആരുടെ കൂടെ ജീവിക്കണം, ഏത് ഡ്രസ്സ് ഇടണം, എന്ത് കഴിക്കണം എന്നൊക്കെ ഉള്ളത് നമ്മുടെ ചോയ്സാണ്. അപ്പൊ അതില് കേറിയിട്ട് വെറുതെ മാന്താനും ചൊറിയാനൊന്നും നിൽക്കണ്ട കേട്ടോ.
അത്രേ പറയാനുള്ളൂ. സ്വന്തം കുടുംബത്തിലുള്ളത് തീർക്കൂല ഇവന്മാര്. ഏ എന്നിട്ട് മറ്റുള്ളവരെ കയറിയിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുക. അവരവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കിയിട്ട് ജീവിക്കാൻ പഠിക്കുക കേട്ടോ. എന്തിനാണ് നമ്മളെ കയറിയിട്ട് ചൊറിയുന്നത്? ഞാൻ എൻ്റെ ഒരു സംസ്കാരം കൊണ്ടാണ് എന്താകുന്നത് എന്നറിയോ നിങ്ങളുടെ പേരും കമൻറ്റും ഇവിടെ മെൻഷൻ ചെയ്യാത്തത്. പിന്നെ നിങ്ങൾ പറയൂ, ആ നിനക്ക് സംസ്കാരം ഉള്ളത് കൊണ്ടല്ലേ. അതിൻ്റെയൊക്കെ റീസൺ എന്താന്ന് പറഞ്ഞാൽ അതുണ്ട്, നമുക്ക് നമ്മുടെ സ്വകാര്യതയാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ചോയ്സാണ്, നമ്മുടെ ഇഷ്ടമാണ് ആരുടെ കൂടെ ജീവിക്കണം, എങ്ങനെയൊക്കെ കഴിയണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഇത് എൻ്റെ ജീവിതമാണ്, ഞാൻ തീരുമാനിക്കുന്ന പോലെയാണ് എൻ്റെ ജീവിതം കൊണ്ടുപോവുക. അതേപോലെ എന്നെ കല്യാണം കഴിച്ച എൻ്റെ ഹസ്ബൻഡിൻ്റെ തീരുമാനം പോലെയാണ് കാര്യങ്ങൾ കൊണ്ടുപോവുക, അല്ലാതെ നിങ്ങളെ ഇഷ്ടത്തിനല്ല. എല്ലാവരും ഒരുപോലെ ആയാൽ എങ്ങനെ നടക്കും ദാസാ? അപ്പം അതുകൊണ്ട് വല്ലാതെ കയറിയിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പോവുക. അല്ലാണ്ട് വെറുതെ വന്നിട്ട് കമൻസ് ഇട്ട് കഴിഞ്ഞാൽ ഇനി ഇപ്പോൾ ഞാൻ ഈ തരുന്ന ഔദാര്യം ആയിരിക്കൂല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ടാത്ത കമൻസിന് നമുക്ക് നടപടി എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ പബ്ലിക്കിൽ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങളെ പേരും മെൻഷൻ ചെയ്തിട്ട് ഇടുന്നതായിരിക്കും. പിന്നെ അത് നമ്മളെ വൾഗറായിക്കൊണ്ട് നമുക്കെതിരെ വരുന്ന ഏതൊരു കമൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ എന്താക്കും, കേസ് ഫയൽ ചെയ്യും എന്നുള്ളതാണ് കേട്ടോ. ഞാൻ ഇതിനോടൊക്കെ അറിയിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെയും ദ്രോഹിക്കാൻ പോയിട്ടില്ല. നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത സാഹചര്യത്തിൽ നിന്നും നമ്മൾ അതിൽ നിന്നും പോന്നിട്ട് നല്ല നിലയിൽ ജീവിക്കുന്നതാണ്. അല്ലാതെ നമ്മളൊരാളെ കൊല്ലാനോ ഒരാളെ ദ്രോഹിക്കാനോ ഒന്നും നമ്മൾ നിന്ന് കൊടുത്തിട്ടില്ല, നിന്നിട്ടുമില്ല. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരുപാടുണ്ട്. കൊ മനുഷ്യന്മാരെ കൊന്നിട്ട് വരെ ഇവിടെ ആൾക്കാർ ഒന്നും അല്ലാത്ത കോലത്തിൽ നടന്നിട്ടുണ്ട് പിന്നെയാണ്. അപ്പൊ അതിനെ വെറുതെ നമ്മളെ മാന്തിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു സുഖം കിട്ടുന്നുണ്ട് വെച്ചെങ്കിൽ ആ സുഖം അങ്ങ് തീർത്താണ് തരും എന്നേ പറയുന്നുള്ളൂ കേട്ടോ. വെറുതെ മിണ്ടാണ്ട് കുത്തിരിക്കുന്നു, ഞാൻ മിണ്ടാണ്ട് കുത്തിരിക്കുന്നൊന്നും വിചാരിക്കണ്ട. ഇപ്പൊ ഈ തരുന്ന ദാക്ഷിണ്യം കുറച്ച് കഴിഞ്ഞാൽ തരൂല. പിന്നെ നിങ്ങളുടെ ഇങ്ങനെ കണ്ട വൾഗറായിട്ടുള്ള കമൻസ് കണ്ടു കഴിഞ്ഞാൽ തരൂല. ഇത് ഞാൻ അറിയുന്ന ആളായതിനെ കൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മളെ അടുത്തറിയുന്ന പിന്നെ ആളാണോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ അറിയുന്നതാണ്. പിന്നെന്താ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അസൂയ മൂത്തിട്ട് പ്രാന്താവ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ്. നമ്മൾ നല്ല നിലയിൽ ജീവിക്കുന്നത് കണ്ടിട്ട് അസൂയ മൂത്തിട്ട് പ്രാന്തായിട്ട് ഓരോ കമൻസ് ഇടുന്നതാണ്. കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനൊന്നുമില്ല. കിട്ടി ബോധിച്ചു എന്ന് വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ ഞാൻ പറയാൻ ആളല്ല. ഫുള്ള് ഞാൻ പറഞ്ഞില്ലേ, തെറിപ്രയോഗം ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നിങ്ങൾ പറഞ്ഞ അതേ ഭാഷയിൽ നമുക്ക് തിരിച്ചു പറയാൻ നമ്മൾ അതിന് പഠിക്കാത്തത് കൊണ്ടാണ് പറയാത്തത് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ടാറ്റാ.